ലൈഫ് മിഷൻ പട്ടികജാതി ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം നൽകുന്ന ആദ്യ പഞ്ചായത്തായി അമ്പലപ്പാറ. ലൈഫ് മിഷൻ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയുടെ പട്ടികജാതി ഗുണഭോക്തൃ ലിസ്റ്റിൽ അർഹരായ മുഴുവൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം നൽകുന്ന പാലക്കാട് ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് മാറി. എസ് സി വിഭാഗത്തിൽപ്പെട്ടവരുടെ മുൻഗണനാ ലിസ്റ്റിൽ മുന്നൂറ്റിയേഴ് ഭവനരഹിതരും നൂറ്റി പതിനൊന്ന് ഭൂരഹിത ഭവനരഹിതരുമാണ് ഉള്ളത്. ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള നൂറ്റി മുപ്പത്തിയഞ്ച് വരെയുള്ളവർക്ക് ആദ്യഘട്ടത്തിൽ ധനസഹായം അനുവദിക്കുകയും നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. നൂറ്റി മുപ്പത്തിയാറ് മുതൽ മുന്നൂറ്റിയേഴ് വരെയുള്ള ഗുണഭോക്താക്കൾക്ക് മൂന്നാം ഘട്ടമായി ധനസഹായം അനുവദിക്കുന്നതിന് ലിസ്റ്റിലെ മുഴുവൻ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം നൽകുന്നതിനുള്ള ഗുണഭോക്താക്കളുടെ രേഖാപരിശോധനാ യോഗം പഞ്ചായത്തിൽ ചേർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman P Muhammad Kasim സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M M Bindu, ഗ്രാമപഞ്ചായത്ത് secretary Nisha K L, V E O Rajesh, ward മെമ്പർമാരായ Kamalakshi, Vijitha A, Dhanya V, Latha P, Dhanya P B, Greeshma, Surendranunni, Gangadharan P തുടങ്ങിയവർ സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥ അംബിക നന്ദി പറഞ്ഞു. പഞ്ചായത്തിൽ ജനറൽ ഗുണഭോക്താക്കളുടെ മുൻഗണനാ ലിസ്റ്റിൽ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഭവനരഹിതരും നൂറ്റി അൻപത്തിയാറ് ഭൂരഹിത ഭവനരഹിതരുമാണ് ഉള്ളത്. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഭവനരഹിതരിൽ മുപ്പത്തിയെട്ട് എണ്ണം നിർമ്മാണം പൂർത്തിയാക്കുകയും ആറെണ്ണത്തിന്റെ റൂഫ്, നാലെണ്ണം ലിന്റൽ വരെയും നാലെണ്ണം തറപ്പണി വരെയും എത്തി നിൽക്കുന്നു. ആകെ അറുപത്തിയൊൻപത് പേർ കരാർ വച്ചിട്ടുണ്ട്. പി എം എ വൈ ലിസ്റ്റിൽ നാനൂറ്റി നാൽപ്പത്തിനാല് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ കരാർ വച്ചിട്ടുണ്ട്. ആകെ നൂറ്റിപ്പത്ത് പേർക്ക് ധനസഹായം അനുവദിച്ചിട്ടുണ്ട്. നാൽപ്പത്തി എട്ടെണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. അറുപത്തിരണ്ടെണ്ണം നിർമ്മാണം പുരോഗമിച്ചു വരികയാണ്.